ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ kitchen countertop organisation ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം എത്ര ചെറിയ കിച്ചണായാലും നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന പോലെ ആയിരിക്കും നമ്മുടെ കിച്ചണിൻ്റെ ഭംഗിയും. അതുപോലെ അടുക്കും ചിട്ടയായിട്ടൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല കാണാനും ഭംഗിയായിരിക്കും, അതുപോലെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ എൻ്റെ കിച്ചൺ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കിച്ചൺ ചെറിയ കിച്ചണാണ്, അധികം സ്പേസ് ഒന്നുമില്ല. അപ്പോൾ കിച്ചൻ്റെ ഇടത്ത് സൈഡാണ് കേട്ടോ. അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഈ സ്റ്റാൻഡ് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം രണ്ട് ചെറിയ സ്റ്റാൻഡ് ഞാൻ ഈ ഒരു ഇടതുവശത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ തൊട്ടിപ്പുറത്താണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് പ്ലാസ്റ്റിക്കും ഒന്ന് സ്റ്റീലിൻ്റെയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ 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 ബോട്ടിൽസൊക്കെ ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെയാണ് കേട്ടോ ഈ ബോട്ടിൽ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം നമ്മൾ സ്ഥിരം നമ്മളെടുക്കുന്ന പൊടികളൊക്കെ നമുക്കറിയാം ഏതാണെന്ന്. പെട്ടെന്ന് നമുക്ക് വേറെ ആരെങ്കിലും വീട്ടിലേക്കൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും അടുക്കളയിലൊക്കെ കയറേണ്ട ആവശ്യം വന്നാൽ പെട്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ലേബലൊക്കെ ഇങ്ങനെ എഴുതി പേരെഴുതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പൊടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ മാറിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റാൻഡിൽ ഇങ്ങനെ ഞാനെല്ലാം പൊടികളാണ് കേട്ടോ ചെറിയ ബോട്ടിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും താഴെ നമ്മൾ ഇത് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെയാണ് കേട്ടോ ചെറിയ ബോട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ സ്റ്റാൻഡിൽ അത്രയേ ഉള്ളൂ കേട്ടോ, ആ ഒരു പൊടികൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പുറത്തെ സ്റ്റീലിൻ്റെ സ്റ്റാൻഡിൽ ഞാൻ ഇതുപോലെ ചെറിയൊരു ഷീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ ബോട്ടിലൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ജീരകം, കടുക്, ഉലുവ അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴത്തെ തട്ടിൽ ഞാൻ വെക്കുന്നത് നമ്മുടെ പഞ്ചസാര, തേയില, ഉപ്പ് ഇത്രയാണ് കേട്ടോ അടിഭാഗത്ത് ഞാൻ എപ്പോഴും വെക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് സ്റ്റാൻഡ് സ്ഥിരം ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് മാറ്റില്ല, കാരണം അതിനുള്ള സ്പേസ് നമ്മുടെ കിച്ചണിലില്ല. എപ്പോഴും അത് ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. പിന്നെ ആ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ ഇതുപോലെ ഒരു ട്രേയും കൂടെ വെച്ചിട്ടുണ്ട്. അതിനകത്താണ് കേട്ടോ നമ്മുടെ എണ്ണയുടെയൊക്കെ കുപ്പികൾ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണക്കുപ്പിയെല്ലാം ഈ ഒരു ട്രേയിൽ ഇങ്ങനെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെയാണ് വെക്കുന്നത്. കാരണം ഇതെല്ലാം നമ്മുടെ സ്റ്റൗവിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിൻ്റെ സമയത്ത് ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ട്രേയും കാര്യങ്ങളെല്ലാം ഈ ഒരു സൈഡിൽ തന്നെ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ ഞാനിതുപോലെ സ്പൂണ്, അതുപോലെ കത്രിക, കത്തിയൊക്കെ ഇടാനായിട്ടുള്ള ചെറിയൊരു ഇതുപോലുള്ളൊരു ഹോൾഡറുണ്ട്, സ്റ്റാൻഡ്. പിന്നെ വലിയ സ്പൂണും അതുപോലെ തടിയുടെ തവി, അരിപ്പ അതൊക്കെ ഞാൻ ഇതുപോലൊരു പാത്രത്തിലാണ് ഇട്ടിട്ട് അത്യാവശ്യമുള്ളത് മാത്രമേ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വേറെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു സ്റ്റീലിൻ്റെ ഇതുപോലൊരു ടിന്നുണ്ട്, അതിനകത്ത് ഞാൻ എണ്ണയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മിക്കപ്പോഴും ഈ ഒരു പാത്രം ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം നമ്മൾ കൊപ്ര ഉണക്കി നമ്മൾ വീട്ടിൽ കൊപ്ര ഉണക്കി നമ്മൾ എണ്ണ ആട്ടിക്കൊണ്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം മിക്കപ്പോഴും നമ്മൾ കടയിൽ നിന്ന് അങ്ങനെ അധികം വാങ്ങാറില്ല. വീട്ടിൽ തന്നെ തേങ്ങ ഉണക്കി നമ്മൾ കൊപ്ര ആട്ടിയിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത് പറ്റുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പാത്രം മിക്കപ്പോഴും അവിടെ തന്നെ കാണും കേട്ടോ എണ്ണയായിട്ട്. പിന്നെ ഒരു കിച്ചൺ ടവല് ഞാൻ ആ ഭാഗത്ത് തൂക്കിയിട്ടിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് കൈയൊക്കെ തുടയ്ക്കാനായിട്ട് ഒരു കിച്ചൺ ടവല് നമ്മൾ കിച്ചണിൽ എപ്പോഴും അത്യാവശ്യമാണ്. അതുകൊണ്ട് ആ ഒരു ടവല് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ് ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഉള്ളത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ കിച്ചൺ സിങ്ക് ഉള്ളത് കേട്ടോ. പിന്നെ അധികം സ്ഥലമില്ല, ചെറിയൊരു കിച്ചൺ ആയതുകൊണ്ട് എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട് നമ്മുടെ സോപ്പ് അതുപോലെ സ്ക്രബ്ബറൊക്കെ വെക്കാൻ. പിന്നെ ഹാൻഡ് വാഷും ഉണ്ട് കേട്ടോ, അതിൻ്റെ അടുത്ത് തന്നെ ഹാൻഡ് വാഷ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ കോർണറിലൊരു കോർണർ ഷെൽഫ് ഇതുപോലൊരു സ്റ്റാൻഡുണ്ട്. അതിൽ ഞാൻ ഇതുപോലെ ചെറിയൊരു പോട്ട് വെച്ചിട്ടുണ്ട്, ചെടിയൊക്കെ വെച്ചിട്ട് കേട്ടോ. നമ്മുടെ സിങ്കോണിയം ഒരു ചെടിയും വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഭരണിയുണ്ട്, അതിൽ നമ്മുടെ പുളിയാണ് കേട്ടോ, വാളം പുളിയും കുടംപുളിയും വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് രണ്ടാമത്തെ തട്ടിൽ വെച്ചിരിക്കുന്നത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ആ കപ്പൊക്കെ നമ്മളവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും അടിയിൽ ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ ഞാൻ നമ്മുടെ നെയ്യും പിന്നെ കായത്തിൻ്റെയൊക്കെ പൊടികൾ ചെറിയ ബോട്ടിലൊക്കെ അതിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതും അവിടെ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേന് അധികം സാധനങ്ങളൊന്നുമില്ല. പിന്നെ വെച്ചിരിക്കുന്ന ഒരു ഇതുപോലെ ഒരു കലത്തിൽ നമ്മളെപ്പോഴും തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഈ ഒരു സൈഡിൽ ലാസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കൗണ്ടർ ടോപ്പ്, ഇത്രയേ ഉള്ളൂ. ചെറിയൊരു അടുക്കളയാണ് കേട്ടോ. പിന്നെ നമുക്ക് അപ്പുറത്തൊരു കുഞ്ഞ് അടുക്കളയുണ്ട്, അവിടെ അടുപ്പൊക്കെയാണ്. അവിടെയാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ആ ഒരു സൈഡിലാണ്, അവിടെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഞാൻ ഇത്രയും സാധനങ്ങളെ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ജനാലയുടെ സൈഡിൽ ഇതുപോലെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. എല്ലാം മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പം ഒരു 3 ബോട്ടിലായിട്ട് മണി പ്ലാന്റും പിന്നെ അങ്ങ് അറ്റത്തായിട്ട് ഞാനൊരു ലക്കി ബാമ്പും വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു സൈഡിലായിട്ട് എപ്പോഴും ഞാൻ ഈ നമ്മുടെ കുക്കറിൻ്റെ വെയിറ്റ് ആ ഒരു സൈഡിലാണ് കേട്ടോ എപ്പോഴും വെക്കുന്നത്, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയാണ്. പിന്നെയുള്ള എല്ലാ കബോർഡിലാണ് കേട്ടോ നമ്മുടെ വലിയ വലിയ ബോട്ടിൽ കാര്യങ്ങളും നമ്മുടെ എല്ലാം ബൾക്കായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ കൂടുതലെല്ലാം വെച്ചിരിക്കുന്ന എല്ലാം നമ്മുടെ കബോർഡിലാണ്. ഒന്നും നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടില്ല. ഇത്രയും സാധനങ്ങളുള്ളൂ കേട്ടോ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ. അപ്പോൾ നമ്മൾ അധിക സാധനങ്ങളൊന്നും കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വലിച്ചു വാരിയിടാതെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് മനോഹരമായിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും കിടക്കും. കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യാനും ഒരു മനസ്സിനൊരു സന്തോഷമായിരിക്കും നല്ല വൃത്തിയായിട്ട് എപ്പോഴും കിടക്കുന്ന കാണുമ്പോൾ അല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ കൗണ്ടർ ടോപ്പ്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.